ഒന്നും വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ലൈനിൽ കൂടെ ഇറങ്ങിയിരിക്കുന്നത്. കണ്ടാൽ മാത്രമാണ്, കണ്ടാൽ അറിയും.
ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ഇത്ര വലിയ അസുഖമാണെന്നുള്ളത് ഞങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു.
അശ്വിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നാണ് ഫാമിലി നമ്മളോട് പറഞ്ഞത്. അശ്വിൻ ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. മോഷനൊപ്പം തന്നെ പഴുപ്പും അതുപോലെ തന്നെ ബ്ലഡും എല്ലാം കൂടി കലർന്ന് മൊത്തത്തിൽ ഭയങ്കര വല്ലാത്തൊരു എന്താ പറയുക ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഗ്യാസ് നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പൂൺ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അത് കഴിച്ചാലും വയറ്റിൽ താങ്ങണില്ല.
അപ്പൊ നമ്മുടെ അശ്വിൻ സഹോദരന് വേണ്ടി താഴ്മയായിട്ട് അവർ അപേക്ഷിക്കുന്നു. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ എല്ലാം ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. നമ്മുടെ അശ്വിൻ എന്ന് പറഞ്ഞൊരു സഹോദരന് വേണ്ടിയിട്ടാണ്. 2-2.5 മാസമായിട്ട് അശ്വിൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ എറണാകുളം അമൃതയിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് നിൽക്കുന്നത്. അഡ്മിറ്റ് ആയിട്ട് കിടക്കുകയാണ്. അശ്വിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നാണ് ഫാമിലി നമ്മളോട് പറഞ്ഞത്. ആദ്യം വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദനയെ തുടർന്ന് പിന്നെ മോശം പോവാതെ കുറെ കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി 1-2 ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് അത് ക്രോൺസ് ഡിസീസ് ആണെന്ന് അവർക്ക് മനസ്സിലായി. അതിനുശേഷം അതിപ്പോൾ ഈസി ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖത്തിലാണ് എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ അശ്വിൻ ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെന്നും ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ അത് എന്താ പറയുക ദഹിക്കാതെ തന്നെ മോഷണമായിട്ട് പോവുകയാണ്. മോഷന്റെ ഒപ്പം തന്നെ പഴുപ്പും അതുപോലെ തന്നെ ബ്ലഡും എല്ലാം കൂടി കലർന്ന് മൊത്തത്തിൽ ഭയങ്കര വല്ലാത്തൊരു എന്താ പറയുക ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളോട് പറഞ്ഞത്. വയറ് വഴി ഇപ്പോൾ അതിങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ട്യൂബ് വഴി ഇപ്പോൾ ബാഗിലോട്ടാണ് നിറയുന്നത്. മലദ്വാരം വഴി ഒന്നും മോശം പോകുന്നില്ല. അപ്പൊ അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജാണ്. സാമ്പത്തികമായി വളരെയധികം താഴ്ന്നൊരു കുടുംബത്തിലെ സഹോദരനാണ്. ആ ഫാമിലി എന്നോടുള്ള വിശ്വാസം കൊണ്ട് എന്നെ വന്ന് സമീപിക്കുമ്പോൾ ഞാൻ നിങ്ങളിലാണ് വിശ്വസിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ അവർ ചെയ്യാന്ന് പറഞ്ഞത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അശ്വിൻ ഒരു സഹോദരൻ, ആ സഹോദരൻ നമ്മുടെയൊക്കെ ഒരു അഞ്ചിനാണെന്ന് കരുതി ആ അശ്വിന്റെ ഒരു പുതു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ അശ്വിനെ എറണാകുളം അമൃതയിൽ പോയിട്ട് കാണാം. കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
അശ്വിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മളോട് ഫാമിലി പറഞ്ഞെങ്കിലും ഇത്രമാത്രം പ്രതീക്ഷിച്ചില്ല. നേരിട്ട് കണ്ടപ്പോഴാണ് ആ ഒരു ഫാമിലി നമ്മൾ പറഞ്ഞതിനേക്കാൾ മോശമായ അവസ്ഥയിലാണ് നമ്മൾ അശ്വിനെ അവിടെ കണ്ടത്. വളരെയധികം ക്ഷീണിതനായി, എന്താ പറയുക, ബാഗിലൊക്കെ മോഷണമൊക്കെ പോയി ഭയങ്കര എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. മനസ്സിന് വല്ലാത്തൊരു വിഷമം അല്ലെങ്കിൽ വേദന തോന്നിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അശ്വിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അശ്വിൻ്റെ ഇപ്പോൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇങ്ങനെ മാറി മാറി വന്നപ്പോൾ അമൃതയിലെത്തി നിൽക്കുമ്പോൾ വരെയുള്ള ബില്ലുകളും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ സമ്മറിയും കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഓപ്പറേഷൻ്റെ അതുപോലെ തന്നെ എല്ലാ ചികിത്സൻ്റെയും സമ്മറിയാണ് ഇട്ടുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അശ്വിൻ്റെ അമ്മയുണ്ട് അടുത്ത്, അതുപോലെ മാമനുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ കൂടുതലായിട്ട് അശ്വിനെ കുറിച്ച് എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം അമ്മ എന്താണ് പറഞ്ഞാൽ പറയും. ഇപ്പോൾ എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞാൽ പറഞ്ഞോളൂ.
അസുഖത്തിനെ കുറിച്ച് പറയാം.
അസുഖം പറഞ്ഞാൽ അവനെ വന്നിട്ട്
സൗണ്ടിൽ പറഞ്ഞോളി, മൈക്കാണ് പിടിച്ചോളൂ.
അസുഖം പറഞ്ഞാൽ അവനെ വന്നിട്ട് ക്രോൺസിൻ്റെ പ്രോബ്ലമാണ്. പിന്നെ ഫിസ്റ്റുല ഉണ്ട്.
ഇത്തിരി ഉറക്കെ സംസാരിച്ചോളൂ നമുക്ക്.
പിന്നെ വന്നിട്ട് അവന് ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചത് മുഴുവൻ
ഞാൻ വിളിക്കാം.
ഇങ്ങനെ സ്റ്റോമ ബാഗ് പറഞ്ഞിട്ട് വയറിലൊരു ബാഗ് വെച്ചിട്ടുണ്ട്, അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവന് വിശപ്പുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചാലും അത് ജീർണമാവുന്നുണ്ട്, പക്ഷെ മലദ്വാരം വഴി പോകണില്ല.
2 മാസമായി
അതൊക്കെയാണ് ഇപ്പോൾ. 2 മാസമായി, 60 63 ദിവസമായി എനിക്ക്
ഒരു ഭേദമില്ല.
ഒരു ഭേദവുമില്ല.
എന്തെങ്കിലും ആരെങ്കിലും ഞങ്ങളെ കൊണ്ട് പരമാവധി ചെയ്യാവുന്നതെല്ലാം ചെയ്തു.
ഇതിൽ.
ഫിസ്റ്റ് പറഞ്ഞൊരു അസുഖമെന്ന് പറയുന്നത് ഫസ്റ്റ് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു.
പറയും.
ഈ അസുഖത്തിനെ കുറിച്ച് എന്താണെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് കണ്ടതൊരു വയറുവേദനയാണ്. വയറുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഈ അസുഖമൊന്നും അറിയില്ല. പിന്നെ ഇവിടെ വന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫിസ്റ്റുല ഉണ്ടെന്ന്. ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് അറിയില്ല. പക്ഷേ ഇത്ര വലിയ അസുഖമാണെന്നുള്ളത് ഞങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളെ കൊണ്ട് പരമാവധി പറ്റാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. ഇങ്ങനെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര നെരുക്കടി പറഞ്ഞാൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൊണ്ട് അവനെ പിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യണം. ചെയ്തിട്ട് അത് ചെയ്താൽ മാത്രമേ അവനെ ശരിയാവുള്ളൂ. അപ്പോൾ അതിനുള്ള സാമ്പത്തിക നെരുക്കടി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ട്. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇത്ര ദിവസം ഞങ്ങൾ ഓപ്പറേഷൻ. ആരെങ്കിലും ഞങ്ങളെ ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ. സ്ഥിതി ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ ചോദിക്കുകയാണ്. അല്ലാതെ ഞങ്ങൾക്ക് ഇവനെ ഒന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം. ഞങ്ങൾ വളർത്തിയ മകനാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് അവനിതാകണം. റെഡിയിൽ ഞങ്ങളെക്കൊണ്ട് പരമാവധി എല്ലാം പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. 8 ലക്ഷം രൂപയോളം ചിലവായി. ഞങ്ങളെ സാമ്പത്തികമായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ പിരിച്ചിട്ടും അതും ഇതും ചെയ്തിട്ടും ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ളതും സാമ്പത്തികമായിട്ടുള്ളതൊക്കെ എടുത്ത് ചിലവായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 2 ലക്ഷം രൂപയോളം അവിടെ കെട്ടാനുണ്ട്. ഇനി ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ തന്നെ ആ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ കിട്ടാത്ത കാരണം ഒരു ഓപ്പറേഷൻ ചെയ്യാതിരിക്കും. പൈസ കിട്ടിയാലും ഒരു ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് അവരങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആരെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ, ഒരു 2 ലക്ഷം രൂപ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ ബില്ല് നീട്ടി അവനെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ടാകും. ഇവൻ എങ്ങനെയെങ്കിലും ആസ്പത്രിയിൽ നിന്ന് രക്ഷിച്ചു വരിക, അതാണ് ഇപ്പം ഞങ്ങളുടെ അടുത്ത ഇത്. ഞങ്ങൾ വളരെ നോക്കാവുന്നുള്ളതെല്ലാം പരമാവധി 2 മാസം കൊണ്ട് ഞങ്ങൾ പരമാവധി സ്വന്തക്കാരത്തും ബന്ധക്കാരത്തും എല്ലാവരത്തും ഒക്കെ പിരിച്ചിട്ടും കിച്ചിട്ടൊക്കെ എന്തായി. അവർ 7-8 വർഷം ഇപ്പോൾ 10-20 കൊല്ലം സേലത്തായിരുന്നു. അവിടുന്ന് സാമ്പത്തികമായിട്ട് നെരുക്കടിയായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നൊരു ചായക്കട വെച്ച് എന്തെങ്കിലും ജീവിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അസുഖം ആ കുട്ടിക്ക് ഒന്ന് പെട്ടു. മനസ്സിലായില്ലേ? ഞങ്ങളുകൊണ്ട് ഞങ്ങളുടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ പറ്റാവുന്നതൊക്കെ ഞങ്ങൾ സഹായിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ലൈനിൽ കൂടെ ഇറങ്ങിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്ത് രക്ഷിക്കുക. അതാണ് ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ കൊണ്ട് അവനെ ഒന്ന് രക്ഷിക്കുക. ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിച്ചിട്ടാകണം. അത് ദൈവത്തിൻ്റെ കയ്യിൽ. അത് വന്ന് എന്താണ് പറയുക പറഞ്ഞാൽ, എന്താ പറയുക, ദൈവത്തിൻ്റെ കയ്യിലാണ് ഇനി അവൻ്റെ ഇത്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ചെയ്തു തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. ഈ നോക്കണവർ ഇത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത്. കുട്ടി വന്ന് 23 വയസ്സിൽ തന്നെ ഇങ്ങനെ ഒരു അസുഖം വന്ന് പിടിപെട്ടിൽ എല്ലാവർക്കും, കുടുംബത്തിലെല്ലാവർക്കും ഭയങ്കരമായൊരു വേദനയിലായിരിക്കും. കണ്ടാൽ മാത്രം അവനെ കണ്ടാൽ അറിയുള്ളൂ. മനസ്സിലായില്ലേ?
ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഭക്ഷണങ്ങളൊക്കെ കഴിക്കണ്ടോ?
ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ വെളിയിൽ പോവുക, കഴിക്കാൻ
കഴിച്ചു കഴിഞ്ഞാൽ.
അതൊക്കെ പറയുന്നു.
പറ്റുന്നില്ല. ഗ്യാസ് നിറയുക. ഗ്യാസ് നിറഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരു സ്പൂൺ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥിതികളൊക്കെയാണ്. പിന്നെ അവൻ കഴിക്കണമെന്ന് ആശയുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചാലും അത് ബാഗ് വഴിയേ വെളിയിൽ വരികയാണ്. ഒരു ദോശ അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ ഒരു അരമുറി ഇഡ്ഡലി ഇതൊക്കെയാണ് കഴിക്കുന്നത്. അത് കഴിച്ചാലും വയറ്റിൽ തങ്ങണില്ല. എന്ത് കഴിച്ചാലും വയറ്റിൽ തങ്ങണതില്ല. അത് കഴിക്കാത്ത മുമ്പേ ഇതിലാണ് വരുന്നത്.
ഡോക്ടർമാരെന്താ പറയുന്നത് ഇതിനെ കുറിച്ചിട്ട്?
ഡോക്ടർമാർ ശരിയാകുന്നാണ് പറയുന്നത്. ഇന്നൊരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ശരിയാകും എന്നാണ് പറയുന്നത്. പക്ഷെ അതിനുള്ള ബഡ്ജറ്റും ഇല്ല. ഞങ്ങൾ പരമാവധി എല്ലാ സ്ഥലത്തുനിന്നും കടം വാങ്ങിയും ഇതായിട്ടുമൊക്കെ ചെയ്തു. പക്ഷേ ഇനിയൊരു ഓപ്പറേഷൻ ഇതുവരെയ്ക്കും ചികിത്സിച്ചത് ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. രക്തം ടെസ്റ്റ് ചെയ്യണം, സ്കാനിങ് എടുക്കണം. സ്കാനിങ് എടുത്താൽ മാത്രമേ എന്താണെന്നുള്ള ലെവൽ നോക്കിയിട്ട് ഓപ്പറേഷൻ ചെയ്യണം. അതിനുള്ള പൈസ ഇല്ലാത്ത കാരണം ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ് ചികിത്സ. പൈസ തീർക്കണമെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യ ബാലൻസും ഉണ്ട്. അത് ബില്ലും കെട്ടണം, ഇനി ഓപ്പറേഷനുള്ള ചിലവും വേണം. അതൊന്നും ഇല്ലാത്ത കാരണം ഇപ്പോൾ ചികിത്സയെ നിർത്തി വെച്ചിരിക്കുകയാണ്. വെറുതെ ഗുളിക കഴിക്കുക, വല്ല ആഹാരം വാങ്ങിക്കൊടുക്കുക, കഴിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു ചികിത്സയില്ല ഇപ്പോഴേക്ക്. ഇനി വല്ലതും ചെയ്യണമെന്നുണ്ട് പറഞ്ഞാൽ, ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ട് പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. പൈസ ഇല്ലാത്ത കാരണം ഇപ്പോൾ ഓപ്പറേഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ മലം വെളിയിലേക്ക് പോവുള്ളൂ, ബാത്റൂമിലേക്ക് ശരിക്കും പോവുള്ളൂ. ഈ ബാഗിൽ നിന്ന് കുടൽ ഇതാക്കി ശരിയായിട്ട് ഇപ്പോൾ കുടൽ ശരിയായി ലീക്ക് കാരണം വെളിയിലേക്കാണ് വരുന്നത്, മലദ്വാരം വഴി വരുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
മാമനും അമ്മയ്ക്കൊന്നും വാക്കുകൾ പോലും കിട്ടുന്നില്ല പറയാനായിട്ട്. ഹോസ്പിറ്റലുകൾ മാറി മാറിയാണ് ഇപ്പോൾ എറണാകുളം അമൃതയിൽ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഞങ്ങളുടെ വീട് പാലക്കാടാണ്. ഞാൻ എന്നിട്ടും അവരുടെ റിക്വസ്റ്റ് വേറെ ഒരു ഗത്യന്തരവും ഇല്ലാതെ വന്നപ്പോഴാണ് എന്നോട് ഇങ്ങനെ ഒരു വീട് ചെയ്യാൻ പറ്റുമെന്ന് അവർ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നമ്മളെ കൊണ്ടാകുന്ന ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അമൃതയിൽ, ഇപ്പോൾ എറണാകുളം അമൃതയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ നേരിട്ട് കണ്ടിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാമെന്നിട്ട് വന്നതാണ്. ഒരുപാട് ഹോസ്പിറ്റലുകൾ മാറി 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 അവിടെ നിന്നൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജാണ്.
അപ്പോൾ എന്താ പറയുക, അതിനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ തന്നെ ഒരു ബില്ലിങ് തന്നെ ഇപ്പോൾ 1 ലക്ഷം 1.5 ലക്ഷം രൂപേൻ്റെ അടുത്ത് ബില്ലായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അടയ്ക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഇപ്പോൾ മോഷനൊക്കെ പോകുന്നതിന് നമ്മൾ കണ്ടില്ലോ, ബാഗ് വെച്ചിരിക്കുന്നത്, ട്യൂബിലൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള നമുക്കറിയാലോ, ഒരു നേരം നമുക്ക് മോശം പോകാതിരുന്നാൽ തന്നെ നമുക്കതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ മാസങ്ങളോളം 2-3 മാസമായിട്ട് ഒരു ബെഡിൽ നിന്ന് അനങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു ഹെൽപ്പ് ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്നത് നിങ്ങൾക്ക് എന്താ പറ്റുന്നത് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുക. അപ്പം അത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ തന്നെ കാരണം. 1 ലക്ഷത്തോളം അടയ്ക്കാനുണ്ടെങ്കിലും അത് പോരാതെ ഇവിടെ ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ 2 ഓപ്പറേഷനോളം വേണ്ടി വരുന്ന പറയുന്നത്. അതിനുവേണ്ടി ഇനി ഒരു 2 ലക്ഷം രൂപ ചിലവാകും. അത് അവരെ കൊണ്ട് ഒരിക്കലും ഇനി കൂട്ടിയേ കൂടില്ല. കാരണം എന്താ പറയുക, ഉള്ള വസ്തുക്കൾ വിറ്റും പരമാവധി കിട്ടുന്ന അവിടെ നിന്നെല്ലാം സഹായങ്ങളൊക്കെ കിട്ടിയ ശേഷം കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഒരു 5-8 ലക്ഷം രൂപയോളം ചിലവായിട്ടാണ് ഇപ്പോൾ ഒരു ഇത്രയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു രക്ഷയും ഇല്ലാത്തത് കൊണ്ടാണ് അവരിപ്പോൾ ഇങ്ങനെ 2-3 മാസമായിട്ട് ഈ ഒരു ബെഡിൽ തന്നെ കിടപ്പാണ്. പൈസ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഒരു നമ്മുടെ ഒരു അനിയനാണ്, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സ്വന്തം സഹോദരനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ സഹോദരനോ നമ്മുടെ സഹോദരിക്കാണ് ഇതുപോലെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുമോ അതുപോലെ നമ്മുടെ അശ്വിനെ നമ്മൾ കാണണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന നിങ്ങളോട്. അപ്പോൾ പരമാവധി നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. ഒരു രൂപയാണെങ്കിലും അത് ഒരു അശ്വിന് നല്ലൊരു പുതിയൊരു ജീവിതത്തിലോട്ട് വരാനുള്ള ഒരു പ്രചോദനമാവും. അപ്പോൾ ഇനി ഒന്നും തരാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊരു 10 പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കാരണം മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ എത്തട്ടെ.
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ അശ്വിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പൊ നമ്മുടെ അശ്വിൻ എന്ന നമ്മുടെ എല്ലാം സഹോദരന് വേണ്ടി നിങ്ങൾ പറ്റുന്ന പോലെ സഹായിക്കാനായിട്ട് ഞാൻ നിങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ അശ്വിൻ പുതിയൊരു ജീവിതത്തിലോട്ട് വരാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ചെറിയതാണെങ്കിൽ പോലും സഹായം ആവശ്യമാണ്. ഞാൻ അവരുടെ എന്താ പറയുക ബാങ്ക് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാൻ ഗൂഗിൾ പേ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ കമന്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ രൂപയാണെങ്കിൽ പോലും അശ്വിനൊരു എന്താ പറയുക പുതിയ ജീവിതത്തിലോട്ട് വരാനുള്ള ഒരു ഊർജ്ജമാവും. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.